Ranji Trophy ഫൈനലിൽ കന്നിക്കിരീടം സ്വപ്നം കണ്ടിറങ്ങിയ കേരളം വിദർഭയ്ക്കെതിരെ കളി കൈവിടുന്നു. നിർണായകമായ കലാശപ്പോരിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ വിദർഭ സമ്പൂർണ്ണ ആധിപത്യമാണ് ഉറപ്പിച്ചിരിക്കുന്നത്. നാലാം ദിവസം കളി പുരോഗമിക്കുമ്പോൾ ലീഡ് ഇരുന്നൂറ് മറികടന്നിരിക്കുകയാണ്. കേരളത്തിന് ഇനി വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ട്. കരുൺ നായരും ഡാനിഷും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് വിദർഭയ്ക്ക് സമ്പൂർണ്ണ ആധിപത്യം സമ്മാനിച്ചത്. ക്ഷമയോടെ പിടിച്ചുനിന്ന് മോശം പന്തുകളെ കടന്നാക്രമിച്ചാണ് വിദർഭയ്ക്കായി കരുണും ഡാനിഷും റൺസ് ഉയർത്തിയത്. മത്സരം പതിയെ കൈവിട്ട കേരളത്തിന് വലിയൊരു പിഴവ് സംഭവിച്ചതും വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. കേരളത്തിനെ സംബന്ധിച്ച് ഓരോ അവസരവും കൃത്യമായി മുതലെടുക്കേണ്ടതായിരുന്നു. എന്നാൽ ഇത് ടീമിന് സാധിക്കാതെ പോയി. വിദർഭയുടെ മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പൊളിക്കാനുള്ള അവസരമാണ് ആകാശ് ചന്ദ്രന്റെ പിഴവിൽ കേരളം നഷ്ടപ്പെടുത്തിയത്. കേരളത്തിന്റെ രഞ്ജി ട്രോഫി ഫൈനൽ പ്രതീക്ഷകൾ കൂടി അവസാനിക്കുന്നതായിരുന്നു ആ ക്യാച്ച് വിടലെന്ന് പറയാതിരിക്കാൻ വയ്യ. രണ്ടാം ഇന്നിംഗ്സിൽ വിദർഭയ്ക്കെതിരെ ഞെട്ടിക്കാൻ തുടക്കത്തിൽ കേരളത്തിന് സാധിച്ചു. ഏഴ് റൺസിനിടെ വിദർഭയുടെ രണ്ട് വിക്കറ്റുകളാണ് നഷ്ടമായത്. പാർത്ത് റഗാഡെയും ധ്രുവ് ഷോറെയും പുറത്താക്കിക്കൊണ്ടാണ് കേരളം മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കേരളം കളിമറക്കുന്ന സാഹചര്യവും കണ്ടു. ഡാനിഷ് മലേവാർ എഴുപത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ കരുൺ നായർ സെഞ്ചുറി പൂർത്തിയാക്കി. രഞ്ജി ട്രോഫിയിൽ വീണ്ടും സെഞ്ചുറി നേടിയത് കരുണ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള അവസരങ്ങൾക്ക് ഒരിക്കൽ കൂടെ തുറന്നു കാട്ടിരിക്കുകയാണ്. ഏഴ് ബൗണ്ടറികളും രണ്ട് സിക്സറുകളും ചേരുന്നതാണ് കരുണിന്റെ ഇന്നിങ്സ്. ഒരു ഘട്ടത്തിലും പിന്നീട് കേരള ബോളർമാർക്ക് ആധിപത്യമുറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ടീ ബ്രേക്കിൽ അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് റൺസിന്റെ ലീഡാണ് വിദർഭയ്ക്കുള്ളത്. മത്സരം സമനിലയായി കഴിഞ്ഞാൽ ഒന്നാം ഇന്നിങ്സിന്റെ ലീഡിന്റെ അടിസ്ഥാനത്തിൽ വിദർഭ വിജയികളായി പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാലാം ദിവസം മുഴുവൻ ബാറ്റ് ചെയ്ത് അഞ്ചാം ദിവസം തുടക്കം ബാറ്റിംഗ് തുടരാൻ തന്നെയാകും വിദർഭ ശ്രമിക്കുക. കേരളത്തിന് വിജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന് പറയാതെ വയ്യ.